നമസ്കാരം. sabarimala ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി എപ്പോഴും ഒരു നിരീക്ഷണം നടത്താറുണ്ട്. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിന് കീഴിലാണ് sabarimala യിൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇല്ല എങ്കിൽ എപ്പോഴേ sabarimala ക്ഷേത്രമെടുത്ത് തലകുത്തനെ ഇവർ വയ്ക്കുമായിരുന്നു. എന്തായാലും ഇപ്പോൾ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ പോലും പാലിക്കാനുള്ള ഒരു മടി, അല്ലെങ്കിൽ നിരന്തരം ഹൈക്കോടതി നിർദ്ദേശങ്ങൾ ലംഘിക്കുന്ന ഒരു പ്രവണത തിരുവിതാംകൂർ devaswomboard നിരന്തരം കാട്ടുകയാണ്. ഇന്നിപ്പോൾ ഈ ഭക്തരുടെ ദർശനവുമായി ബന്ധപ്പെട്ട് പത്തൊൻപത് ഇരുപത് തീയതികളിൽ, സെപ്റ്റംബർ മാസം പത്തൊൻപത് ഇരുപത് തീയതികളിൽ നമുക്കറിയാം ഇരുപതാം തീയതി AYYAPPA SANGAMAM നടക്കുകയാണ്. അതിന് തൊട്ട് മുന്നേ ഉള്ള ദിവസവും AYYAPPA SANGAMAM നടക്കുന്ന ദിവസവും ഭക്തരെ അവിടെ വലിയ രീതിയിൽ നിയന്ത്രിച്ചിരിക്കുകയാണ്. ഭക്തർക്ക് ദർശനം വെട്ടിക്കുറച്ചിരിക്കുകയാണ് devaswomboard. അതായത് ഈ ഈ ആഗോള AYYAPPA SANGAMAM തട്ടിപ്പാണ്, അതിന് അനുമതി കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ വന്ന ഹർജി, ആ ഹർജി പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ഹർജി തള്ളിക്കൊണ്ട് സർക്കാരിന് ഈ AYYAPPA SANGAMAM നടത്താം എന്നൊരു അനുമതി ഹൈക്കോടതി കൊടുക്കുമ്പോൾ ചില നിർദ്ദേശങ്ങൾ പറഞ്ഞിരുന്നു. അതിലൊന്ന് പമ്പയുടെ ഈ സ്വാഭാവികമായ ആ ഒരു പരിസ്ഥിതി അത് നിലനിർത്തണം, അതിനൊന്നും കോട്ടം വരുത്താൻ പാടില്ല. മാത്രമല്ല ഈ ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട വരവ് ചിലവ് കണക്കുകളെല്ലാം കൃത്യമായി സൂക്ഷിക്കുകയും അത് കോടതി അറിയിക്കുകയും വേണം. അതിനോടൊപ്പം തന്നെ പറഞ്ഞ ഒരു കാര്യം, സാധാരണ ഭക്തരുടെ അവകാശങ്ങൾ ഒരു കാരണവശാലും ഈ ആഗോള AYYAPPA SANGAMAM നടക്കുന്നത് കാരണം നിഷേധിക്കപ്പെടരുത് എന്നതായിരുന്നു. അതായത് ആദ്യ ഘട്ടത്തിൽ തന്നെ, അതായത് ഈ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ചേർന്ന വകുപ്പ് മന്ത്രി, ദേവസ്വം മന്ത്രിയുടെ യോഗത്തിൽ ചേർ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തന്നെ ഒരു തീരുമാനമുണ്ടായിരുന്നു, അന്നേ ദിവസം ഭക്തരെ നിയന്ത്രിക്കണമെന്നുള്ളത്. അത് സർക്കാരിൻ്റെ തീരുമാനമായിരുന്നു, പിന്നീട് devaswomboard ഇൻ്റെ തീരുമാനമായിരുന്നു. ആ തീരുമാനമാണ് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടത്. കോടതി അതിനെതിരെയാണ് നിലപാട് സ്വീകരിച്ചത്. ഒരു കാരണവശാലും ഒരു ഭക്തന് പോലും ദർശനം നിഷേധിക്കരുത് ഇതിൻ്റെ പേരിൽ എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരുന്നത്. പക്ഷേ ഹൈക്കോടതിയുടെ ഈ ഈ വിധി അല്ലെങ്കിൽ ഈ നിർദ്ദേശങ്ങളെ ലംഘിച്ചുകൊണ്ട് ഇപ്പോൾ പത്തൊൻപത് ഇരുപത് തീയതികളിലെ വെർച്വൽ ബുക്കിംഗ് സ്ലോട്ട് അഞ്ചിൽ നിന്നും ഒന്നായി കുറച്ചിരിക്കുകയാണ്. അതായത് പതിനായിരം ഭക്തർക്ക് മാത്രമേ ആ ദിവസം ദർശനം നടത്താൻ കഴിയൂ എന്നുള്ളതാണ്. അതായത് ഇരുപത് പത്തൊൻപത് തീയതികളിൽ sabarimala യിൽ പതിനായിരം ഭക്തർക്ക് മാത്രമേ ദർശനം നടത്താൻ കഴിയൂ. സാധാരണ എൺപതിനായിരം മുതൽ ഒരു ലക്ഷം പേർ വരെ sabarimala യിൽ ഒരു ദിവസം ദർശനം നടത്തിയിട്ടുള്ള ദിവസങ്ങളുണ്ട്. ഇപ്പോൾ ഈ വെർച്വൽ ക്യൂ സംവിധാനം വന്നതിന് ശേഷം ഇപ്പോൾ ആ ദർശനം അൻപതിനായിരമായി കുറച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഈ പറയുന്ന പതിനായിരമായി വെട്ടിക്കുറച്ചിരിക്കുന്നത് sabarimala യിൽ ആഗോള അയ്യപ്പ സംഗമത്തിന് എത്തുന്ന പ്രതിനിധികൾക്ക് ദർശനം നൽകുക അല്ലെങ്കിൽ ദർശനം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് സർക്കാർ പറയുന്നത്. അതായത് ഈ പതിനായിരം പേരായി എന്തിന് വെട്ടിക്കുറയ്ക്കുന്നു? sabarimala യിൽ ആഗോള അയ്യപ്പ സംഗമത്തിനായി എത്തുന്നത് മൂവായിരം പ്രതിനിധികൾ മാത്രമാണ് എന്നാണ് ഇതുവരെ devaswomboard പറഞ്ഞിട്ടുള്ളത്. ഇതിനൊരു ആയിരം കൂടി കൂട്ടിയാൽ തന്നെ നാലായിരം പ്രതിനിധികൾ. പതിനായിരം ഭക്തർ എത്തിയാൽ ഈ നാലായിരം പ്രതിനിധികളും കൂടെ കൂടിയാൽ പതിനാലായിരം പേർ മാത്രമേ ആകുന്നുള്ളൂ. പതിനാലായിരം പേർക്ക് വളരെ സുഖകരമായി തന്നെ sabarimala യിൽ ഓരോ ഒരു ദിവസം ദർശനം നടത്താനുള്ള എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ എൺപതിനായിരം മുതൽ ഒരു ലക്ഷം പേർ വരെ ദർശനം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണ്.
അൻപതിനായിരം പേരായി ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. എന്തായാലും ബാക്കിയുള്ള ഭക്തന്മാരെ ഈ ആ അൻപതിനായിരത്തിൽ നിന്നും പതിനാലായിരമായി ഈ നാലായിരം പേർക്ക് ദർശനം നടത്തുന്നതിനായി നാൽപ്പതിനായിരം ഭക്തന്മാരുടെ ദർശനാവകാശം എന്തിന് വെട്ടിക്കുറയ്ക്കുന്നു എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. തീർച്ചയായും ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ നഗ്നമായ ലംഘനമാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഹൈക്കോടതി നിർദ്ദേശത്തിൻ്റെ ലംഘനം എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് നിയമവിരുദ്ധമായ പ്രവർത്തനവുമാണ്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. പക്ഷേ ഈ നാലായിരം പ്രതിനിധികൾക്ക് ദർശന സൗകര്യം ഒരുക്കാനായി നമുക്ക് നമുക്ക് വാദത്തിന് വേണ്ടി തന്നെ അത് സമ്മതിച്ചു കൊടുക്കാം. പ്രതിനിധികൾ ആവശ്യത്തിന് ദർശനം നടത്തട്ടെ. നാലായിരം പ്രതിനിധികൾക്ക് ദർശനം നടത്തുന്ന നടത്തുന്നതിനായി നാൽപ്പതിനായിരം ഭക്തന്മാരുടെ ദർശന അധികാരം അല്ലെങ്കിൽ അവകാശം എന്തിന് വെട്ടിക്കുറയ്ക്കുന്നു എന്നുള്ളത് ദുരൂഹമാണ്. sabarimala യിൽ നാലായിരം ദർശ പേർ എത്തി അവിടെ എന്താണ് നടത്താൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ പത്തൊൻപത് ഇരുപത് തീയതികളിൽ കേവലം പ്രതിനിധികൾ ദർശനത്തിനപ്പുറത്തേക്ക് sabarimala സംവിധാനത്തിന് പല കാര്യങ്ങളും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അതെന്താണ് എന്നത് ഭക്തർക്കിടയിൽ വലിയ ആശങ്ക ഉയരുകയാണ്. ഈ പറയുന്ന ആഗോള AYYAPPA SANGAMAM ഒരു നിക്ഷേപക സംഗമമാണ് എന്ന് നേരത്തെ തന്നെ വിമർശനങ്ങൾ ഉയർന്നതാണ്. പക്ഷേ ഈ വിമർശനങ്ങൾ അത് ശരിവയ്ക്കുന്ന രീതിയിൽ ആദ്യഘട്ടത്തിൽ devaswomboard അത് തള്ളിയിരുന്നു, അത് ഭക്തന്മാരുടെ സംഗമമാണെന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ വിമർശനങ്ങളെ ശരിവയ്ക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വെർച്വൽ സ്ലോട്ട് ബുക്കി വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഇത്രയധികം ഭക്തന്മാരെ അവിടെ നിന്ന് ഒഴിവാക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ നാലായിരം പ്രതിനിധികൾ അവിടെ പോയി എന്താണ് ചെയ്യാൻ പോകുന്നത്? sabarimala യുടെ മുക്കും മൂലയും എഴുതി വെക്കാനുള്ള പദ്ധതിയാണോ അവരവിടെ തയ്യാറാക്കാൻ പോകുന്നത് എന്ന് വ്യക്തമാണ്. എന്തായാലും കൃത്യമായ വാണിജ്യ താല്പര്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. കോടികൾ മറയുന്ന കച്ചവടം ഇതിന് ശേഷം നടക്കുമെന്ന് വ്യക്തമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നാലായിരം പ്രതിനിധികൾക്ക് ദർശനമൊരുക്കാനായി വളരെ ദുരൂഹമായി പുറം ലോകമറിയാതെ പല കാര്യങ്ങളും അവിടെ നടത്താനായിട്ടാണ് പത്തൊൻപത് ഇരുപത് തീയതികളിൽ ഇത്രയധികം ഭക്തന്മാരുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുന്നത് എന്ന് പകൽ പോലെ വ്യക്തമാണ്. കോടതി നിർദ്ദേശം സാങ്കേതികമായി പാലിച്ചു എന്ന് വരുത്താനായിരിക്കും ഒരുപക്ഷെ ഈ പതിനായിരം പേരെ ദർശനം നടത്തുന്നത്. അവരുടെ സമയക്രമം ഒരു ഒരു പ്രത്യേക സമയക്രമത്തിലേക്ക് ഒതുക്കുകയും ബാക്കിയുള്ള സമയം അത്രയും ഈ പറയുന്ന പ്ര പ്രതിനിധികൾക്ക് പൂണ്ട് വിളയാടാനുള്ള എല്ലാ സൗകര്യവും സർക്കാർ ഒരുക്കി കൊടുക്കുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.